എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീടാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പുതിയ വീടെന്ന് വെച്ചാൽ താമസിച്ചിട്ടില്ല, പാല് കാച്ചിട്ടില്ല, ഒരു 1.5 വർഷത്തോളം പഴക്കമുണ്ടെങ്കിലും ഇതുവരെ താമസിക്കാത്ത വീടാണ്. 3 ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത്. 7 സെൻറ്റ് സ്ഥലവും 850 സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ ഇതെവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ല പഴയന്നൂർ പഞ്ചായത്തിലാണ്. ടൗണിൽ നിന്നും 2 കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. പ്രോപ്പർട്ടിയുടെ ഒരു 15 മീറ്റർ അടുത്തായി പള്ളി, മദ്രസ, അതുപോലെ തന്നെ ഒരു 50 മീറ്റർ അകലെയായി അമ്പലം, അതുപോലെ തന്നെ പലചരക്ക് കടകൾ, അങ്ങനെ ബസ് റൂട്ടാവട്ടെ വെറും 100 മീറ്റർ മാത്രമാണ് അകലെ ആയിട്ടുള്ളത്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വീട്ടുമുറ്റത്തെത്താവുന്ന രീതിയിലുള്ള റോഡ് സൗകര്യമുണ്ട് പ്രോപ്പർട്ടിക്ക്. വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയാനായിട്ട് ബോർവെല്ലും കൂടാതെ ജലനിധി വാട്ടർ കണക്ഷനുമാണ് ഇതിനകത്ത് നിലവിലുള്ളത്. അപ്പോൾ നല്ല മനോഹരമായ വീടാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണ് 25 ലക്ഷം രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക, വിളിച്ചിട്ട് വരിക. അതുപോലെ തന്നെ ഈ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം അപ്ലോഡ് ചെയ്യുന്നതാണ്. യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം.